ക്രിസ്ത്യാനികൾ പാക്കിസ്ഥാൻകാരാണെന്ന് ഒഡീഷയിലെ പോലീസ്. syro malabar ബിഷപ്പുമാർ കണ്ണു തുറന്ന് ചുറ്റിലും നോക്കണം, കാതുകൂർപ്പിച്ച് കേൾക്കണം. ക്രിസ്ത്യാനികൾ പാകിസ്ഥാൻകാരാണ് എന്ന് പറഞ്ഞ് വൈദികരെ മർദ്ദിച്ചത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. പട്ടാപ്പകൽ ഒരു പള്ളിയിൽ കയറി കൊള്ളയടിച്ച് നാൽപ്പതിനായിരം രൂപ മോഷ്ടിച്ചത് ആ നാട്ടിലെ പോലീസുകാരാണ്. നിങ്ങൾ ബിഷപ്പുമാർ ഒളിഞ്ഞും തെളിഞ്ഞും ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിച്ചതിന്റെ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങുന്നത് പാവപ്പെട്ട വൈദികരും വിശ്വാസികളുമാണ്. ക്രൈസ്തവരെ സംരക്ഷിക്കുവാൻ നിങ്ങൾക്കാവുന്നില്ലെങ്കിൽ നിങ്ങളുടെ ചുവന്ന അരപ്പട്ട ധരിക്കുവാൻ നിങ്ങൾക്ക് യോഗ്യതയില്ലെന്ന് ഞങ്ങൾക്ക് പറയാതിരിക്കാനാവില്ല. india മുഴുവൻ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ ചുരുക്കം ചില കളങ്കിത ബിഷപ്പുമാരെ സംരക്ഷിക്കുവാൻ നിങ്ങൾ കാണിക്കുന്ന നിരുത്തരവാദിത്തപരമായ നിസ്സംഗത ക്രിസ്തുവിനെ ഒറ്റിക്കൊടുക്കലാണ്.
Hello,
ആ hello,
good morning.
Good morning.
Joshi അച്ഛനാണോ?
ആ അതെ.
ജോഷി അച്ഛാ, എൻ്റെ പേര് ഷൈജു ആന്റണി എന്നാണ്.
ഓക്കെ
ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു അൽമായ മുന്നേറ്റം എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷൻ ഉണ്ട്. ഞാൻ അതിന്റെ പ്രസിഡന്റാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ അവിടെ ഏഹ്, ജോഷി അച്ഛന് കഴിഞ്ഞ ദിവസം ഉണ്ടായ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിച്ചതാണ്.
ആ ഓക്കെ, thank you.
ശരിക്കും എന്താണ് അച്ഛാ അവിടെ സംഭവിച്ചത്? എന്തുകൊണ്ടാണ് ഒരു പള്ളിയുടെ അകത്ത് ഒരു പോലീസുകാർ കയറി അച്ഛനെ മർദ്ദിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല.
അത് ഞങ്ങളും ആ കാരണം ചോ അത് ചോദിച്ചു അവരോട്, പക്ഷെ അവർക്കൊന്നും ഉത്തരം ഒരു ഉത്തരം തരാൻ പറ്റിയില്ല.
ആ,
ഉം.
എന്തായിരുന്നു സംഭവിച്ചത്? അച്ഛൻ എന്താണ് അതിനെക്കുറിച്ച് അറിയാവുന്നത്?
അവര് ജസ്റ്റ് ഇങ്ങോട്ട് പള്ളിക്കകത്തേക്ക് കയറി വന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, ആരാന്ന് ചോദിച്ചു.
ആ ആ
ആശ പള്ളിയിൽ ആദ്യം ഉം, രണ്ടൊന്ന് പെൺപിള്ളേര് പള്ളി ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നേ.
ഉവ്വ. ആ ശുശ്രൂഷയുള്ള സമയമല്ലായിരുന്നു.
അവരെ അ- അവരെ അടിച്ചു. ഏ
ശുശ്രൂഷയുള്ള സമയമല്ലായിരുന്നു.
അല്ലല്ല അല്ലല്ല, ശനിയാഴ്ച ഏതാണ്ടൊരു ഉച്ച കഴിഞ്ഞ് ഒന്നര മണിക്കാണ്, ഒരു മണി.
അല്ല. ആ, ഓക്കെ. ആ ആ
ആ ആ സമയത്ത് പള്ളി ക്ലീൻ ചെയ്യാറുണ്ട്. ശനിയാഴ്ചയായിരുന്നു, ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള പള്ളിയുടെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ.
ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നലെ ശനിയാഴ്ച അല്ലല്ലോ, അതിനു മുമ്പത്തെ ശ-
അല്ലല്ല, ഇരുപത്തി ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു.
ഇരുപത്തിരണ്ടാം തീയതി. ഓക്കെ. ആ ആ
ആ യാ യാ. അന്നേരത്തേക്ക് അവര് പ- പ- അവിടെ പള്ളി കയറി ആദ്യം പെണ്ണുങ്ങളെ അടിച്ചു. അന്നേരം അവിടുന്ന് അവിടെ ഉണ്ടായിരുന്ന പെണ്ണുങ്ങളിൽ രണ്ടുമൂന്ന് പേര് ഓടി ഞങ്ങളുടെ പള്ളിമുറിയുടെ അടുത്തോട്ട് വന്നു കരഞ്ഞോണ്ട്, അ- അച്ഛാ അച്ഛാന്ന് വിളിച്ചോണ്ട്.
ഓ പള്ളി- ആ ആ ആ
സോ ഞങ്ങളന്നേരം ആ, ഞാൻ മുറിയിൽ നിന്ന് ഇറങ്ങി ചെന്നു.
ആ
ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ സഹവികാരിയും ഉണ്ടായിരുന്നു, രണ്ടുപേരും കൂടെ.
ഉവ്വ.
അന്നേരത്തേക്ക് ഞങ്ങളോട് ചോദിച്ചത്, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഞങ്ങൾ ഇങ്ങനെ ഇവിടെ ഞാൻ പാരീസ് പ്രീസ്റ്റാണ്, മറ്റേ പുള്ളി അവിടുത്തെ അസിസ്റ്റന്റാന്ന് പറഞ്ഞു.
ആ
അത് പറഞ്ഞു തീർന്നു, അവരടി ഞങ്ങളെ അടിക്കാൻ തുടങ്ങി.
ഓ,
ഉം.
അപ്പൊ എന്തിനാണ് അത് അങ്ങനെ അടി?
ആ അങ്ങനെ എന്തിനാണ് അടിച്ചതെന്നൊന്നും അവര് ഒന്നും പറഞ്ഞില്ല ഞങ്ങളോട്. ഞങ്ങൾ ചോദിച്ചു, എന്തിനാണ് ഞങ്ങൾ അടിക്കുന്ന കാരണമുണ്ടോന്ന് ചോദിച്ചു.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ ഇവിടുന്ന് വില്ലേജിലോട്ട് കൊണ്ടുപോയി. അവിടെ പോയി അവരിങ്ങനെ പ- പല കാര്യങ്ങളും പറഞ്ഞ് അധിക്ഷേപിച്ച് നിങ്ങൾ പാകിസ്ഥാൻകാരാണ്, അതാണ് ഇതാണ്, മതപരിവർത്തനം നടത്തുകയാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മളെ തല്ലി കഴിഞ്ഞിട്ട് അവര് വണ്ടി കയറ്റി നമ്മളെ കൊണ്ടുപോയോ?
ഇല്ല ഇല്ല, വണ്ടി കയറി കൊണ്ടുപോയില്ല, വില്ലേജിലോട്ടാ കൊണ്ടുപോയി.
ആ
വില്ലേജ് തൊട്ട് വില്ല തൊട്ട് വില്ലേജ് തൊട്ടടുത്താണ്.
ആ
ആ വില്ലേജിൽ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് അത് തന്നെ തൊട്ടടുത്താണ് ഞങ്ങളുടെ ഈ റോഡിന്റെ അങ്ങാപ്പുറം ഇങ്ങാപ്പുറയാണ്.
വില്ലേജിലേക്ക് നടന്നാണോ പോയത്? ഓക്കെ.
ഈ റോഡിന്റെ ഇങ്ങാപ്പുറം പാരീഷോ തൊട്ടങ്ങാപ്പുറേ.
ഓ ഓ ഓ അപ്പൊ അവര് പറഞ്ഞോ വില്ലേജിലേക്ക് വരാൻ പറഞ്ഞോ?
ഞാൻ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയത്. ഞങ്ങളെ ഈവൻ ആ അടിച്ചോണ്ട് അടിച്ചോണ്ടാ പോയെ ഈവൻ.
ആ, അത് ശരി. ആ ആ അടിച്ചോണ്ടാ പോയത്, ഇവിടുന്ന് അടിച്ച് നമ്മളെ വില്ലേജിലേക്ക് കൊണ്ടുപോയി.
ഉം ആ യാ
ഓക്കെ. ആ ആ വില്ലേജിൽ ചെന്നപ്പോ അവരെന്താ പറയണേ?
ആ
നമ്മള് പാകിസ്ഥാൻകാരാണ്.
ആ വില്ലേജിൽ ഞങ്ങളെ നിർത്തിയിട്ട് ഇങ്ങനെ പോലീസുകാർ ആ വില്ലേജിലെ ഇത് കുറെ വീടുകൾ ചവിട്ടി പൊളിക്കുകയോ അങ്ങനെ അവര് ചെയ്യുന്നുണ്ടായിരുന്നു അവിടെ.
ആ
ഉം.
അച്ഛന്റെ ഏ, ഇതിന്ന് പൈസ വല്ലതും എടുത്തോണ്ട് പോയോ?
ആ ഒരു നാൽപ്പതിനായിരം രൂപ ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോയി കഴിഞ്ഞപ്പോ ഇങ്ങാപ്പുറേ ഇവര് ഇവിടെ വന്ന് ഞങ്ങളുടെ ബിൽഡിംഗ് തുറന്നല്ലേ കിടന്നെ, മുറികൾ തുറന്ന ഞങ്ങൾ ജസ്റ്റ് പെട്ടെന്ന് ഇറങ്ങി വന്നതല്ലേ.
ആ ആ
അന്നേരത്തേക്ക് മുറി കയറി നാൽപ്പതിനായിരം രൂപ കൊണ്ടുപോയി
ഓ, അവിടെ ഈ പോലീസുകാര് അവരുടെ ഈ വില്ലേജിലുള്ളവരുടെ വീടുകളൊക്കെ കൊള്ളയടിച്ചു, അതിന്റെ ഉള്ളിൽ നിന്നും പൈസ ഒക്കെ എടുത്തോണ്ട് പോയി എന്നാണല്ലോ പറയണേ.
അവര്. ആ അങ്ങ അങ്ങനെയുണ്ട്. യാ, അവരെ റെയ്ഡ് ചെയ്യാൻ വന്നതാണ്. പക്ഷെ നമുക്കതുമായിട്ടൊരു ബന്ധമില്ലല്ലോ, നമ്മൾ പള്ളിയിലുള്ളവരല്ലേ.
ഉം.
അങ്ങനെയാണ് അവര് റെയ്ഡ് ചെയ്ത് തലേദിവസം വേറൊരു വില്ലേജിൽ പോയി റെയ്ഡ് ചെയ്ത നേരം ഈ വില്ലേജുകാര് അവരെ ബ്ലോക്ക് ചെയ്യുകയോ അങ്ങനെ എന്തോ അവര് തമ്മിൽ എന്തോ കശപിശ ഉണ്ടായിരുന്നു.
ഉവ്വ.
ഉം. അതിന്റെ പേരിൽ ഈ വില്ലേജുകാരെ കൊണ്ടാൻ വേണ്ടി വന്നതാണ് അവരുമായിട്ട് ആ, ഉണ്ടായ വിഷയത്തിന്. പക്ഷെ പള്ളി കയറി വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
അല്ല, എന്നിട്ട് അച്ഛൻ അത് പരാതിപ്പെടുകയൊന്നും ചെയ്തില്ലേ?
ആ പരാതി കൊടുക്കാൻ ഞങ്ങളിപ്പം പോവാണ്. ഞങ്ങളുടെ bishop വിളിച്ച് പറഞ്ഞ് പരാതി കൊടുക്കാൻ പറഞ്ഞ് ഉണ്ട്.
ആ ഓക്കെ. ഇത് ഏത് രൂപതയുടെ കീഴിലാണ് അച്ഛാ?
ഇത് ബെർഹാംപൂർ രൂപത.
ബർഹാംപൂർ രൂപത.
ആ യാ യാ.
ഓക്കെ. അച്ഛനവിടെ കേരളത്തിലെ എവിടെയാ?
ആ ഞാൻ കുറവിലങ്ങാട് തൊട്ട് തൊട്ട തോട്ടുവാന്ന് പറയും.
ഓ, അച്ഛൻ കുറവിലങ്ങാടാണ് സ്ഥലം. തോട്ടുവ. Okay okay.
ഉം.
ഈ ഏഹ്, ആ
ഞാനും നിങ്ങളുടെ ജോയി ഉതുപ്പൊക്കെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്.
ആ, അത് ശരി. ഓക്കെ.
സെമിനാരി സെമിനാരി ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്.
സെമിനാരിയിൽ ഒരുമിച്ച് പഠിച്ചാണല്ലേ?
ഓക്കെ ഓക്കെ. ആ
ഓക്കെ ഓക്കെ. ഈ അച്ഛന്റെ അസിസ്റ്റന്റ് അച്ഛൻ ഏത് എവിടത്തുകാരനാ?
അയാൾ ഒറീസക്കാരനാണ്, ദയാനന്ദം എന്ന് പറയും.
ഒറീസ ഒറീസക്കാരൻ തന്നെയാണ്.
ഉം.
ഓക്കെ ഓക്കെ.
ആ യാ
ഈ ബരാംപൂരിലെ ഏഹ്, bishop ഇന്റെ പേരെന്താണ് അച്ഛാ?
ശരത് ചന്ദ്ര നായക്.
ശരത്ചന്ദ്ര നായിക്. ഓക്കെ
ഉം.
ഓക്കെ. അപ്പൊ ഞാൻ ഈ വിവരങ്ങളൊന്നേ നമ്മുടെ ആത്മായ മുന്നേറ്റത്തിലൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഓക്കെ അച്ഛാ, എനിക്ക് അച്ഛന്റെ ഒരു Photo അയച്ചു തരാൻ പറ്റുമോ?
ഓക്കെ thank. ആ ഞങ്ങളിപ്പം പോവാണ്, തിരക്കിലാണ്, വൈകുന്നേരം എങ്ങനെ നോക്കാം. ഏ ഞങ്ങള്
ആ അല്ല, ആ വെറുതെ ഒരു സെൽഫിയോ എന്തെങ്കിലും ഒരു ഫോട്ടോ കിട്ടിയാൽ മതിയായിരുന്നു. നമ്മൾ ശരി.
ആ ഓക്കെ ഓക്കെ ആ Okay thank you.